എല്ലാവർക്കും നമസ്കാരം. റെയിൽവേയുടെ ഭാഗത്തുനിന്നും ഒഫീഷ്യലായിട്ടുള്ള അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. റെയിൽവേയുടെ എക്സാമിനേഷൻ ഡേറ്റ് ഔട്ടായിരിക്കുകയാണ്. എക്സാമിനേഷൻ ഡേറ്റ് വന്നിരിക്കുകയാണ്. സോ നമുക്ക് വന്നിരിക്കുന്ന ഒഫീഷ്യൽ ഡേറ്റിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഒന്നാമത്തത് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് ആണ്. 25/11/2024 മുതൽ 29/11/2024 വരെ നമുക്ക് എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് RPF SI ആണ്. 2/12/2024 മുതൽ 5/12/2024 വരെയാണ് ഡേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത ടെക്നീഷ്യൻ ആണ്. 16/12/2024 മുതൽ 26/12/2024 വരെയാണ് ഡേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത ജൂനിയർ എഞ്ചിനീയർ ആൻഡ് അതേഴ്സ് എന്നാണ്. 6/12/2024 മുതൽ 13/12/2024 വരെ ഇതിന്റെ എക്സാമിനേഷൻ നടക്കുന്നതാണ്. സോ ഇത് ഒഫീഷ്യൽ ഡേറ്റ് ആണ്, ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ആണ്, ഒഫീഷ്യൽ നോട്ടീസ് ആണ്. എല്ലാവരും പ്രിപ്പറേഷൻ പെട്ടെന്ന് കുറച്ചുകൂടെ ഫാസ്റ്റ് ആക്കുക. RPF SIയുടെ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റൊക്കെ അപേക്ഷിച്ചവർ തീർച്ചയായും എക്സാമിനേഷൻ പറഞ്ഞ ഡേറ്റിൽ തന്നെ നടക്കുന്നതാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം ജാനുവരി അല്ലെങ്കിൽ ഡിസംബർ അവസാനത്തോടു കൂടി RPF കോൺസ്റ്റബിളിന്റെ ഒക്കെ എക്സാമിനേഷൻ നടക്കുന്നതാണ്. ഇപ്പോൾ വന്നിരിക്കുന്നത് ഇത്രയും തസ്തികയിലേക്കുള്ള എക്സാമിനേഷൻ ഡേറ്റ് ആണ്. എല്ലാവരും പ്രിപ്പറേഷൻ കുറച്ചും കൂടെ ഫാസ്റ്റ് ചെയ്യുക. ഇതിന്റെ ഫർദർ അപ്ഡേറ്റ്സ് വരുമ്പോൾ ഈ ചാനൽ വഴി എല്ലാവരെയും അറിയിക്കുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക.